ഹായ് എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ സുസ്മിതയെ നല്ല കുടുംബത്തിലെ പെൺകുട്ടിയാണ് എന്ന് പത്മാവതി പറഞ്ഞ ആ പോയിന്റിൽ പിടിച്ചു തൂങ്ങുകയാണ് അമീർ. സുസ്മിത ധനമൊക്കെയുള്ള നല്ല കുടുംബത്തിലും ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന, ആഡംബര സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കാശൊക്കെയുള്ള ഒരു വീട്ടിലെ കുട്ടിയായതുകൊണ്ടാണ് തൻ്റെ മകൻ ഒരു പെൺകുട്ടിയെയും കൊണ്ട് വീട്ടിൽ വന്നിട്ടും പലതവണ വന്നിട്ടും ഇവരെ എതിർത്തൊന്നും പറയാതിരുന്നത്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചക്കരക്കുടം, പുളിങ്കൊമ്പ് എന്നൊക്കെ പറയാം. അത് കൈവിട്ട് പോയത് കൊണ്ടാണ് ഇവരുടെ ഭർത്താവ് അവിടെ ദേഹം തളർന്ന് വീണ് മരിച്ചത്. നിങ്ങൾ ഒരുപാട് വിയർക്കേണ്ടി വരും പത്മാവതി അമ്മ എന്നൊക്കെ പറഞ്ഞ് പത്മാവതി അമ്മയെ അങ്ങ് പേടിപ്പിക്കുകയാണ്. അന്നേരം പത്മാവതി അമ്മ അങ്ങ് പേടിച്ച് നിൽക്കുകയാണ്. സുസ്മിത അങ്ങ് സന്തോഷത്തിൽ, ചന്ദ്രബോസും സന്തോഷത്തിലാണ്. വിഷ്ണുവും ശാലിനിയും ശ്രീരഞ്ജിനിയും പിന്നെ അർജുനുമൊക്കെ ആകെ നിരാശനായിട്ട് നിൽക്കുകയാണ്. തുടർന്ന് ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഈ പത്മാവതി അമ്മയുടെ സാക്ഷി വിസ്താരം അവസാനിക്കുകയാണ്, ഇനി എനിക്ക് അടുത്ത സാക്ഷിയാണ് വിസ്തരിക്കാനുള്ളതെന്ന് പറയുന്നുണ്ട്. തുടർന്ന് അതിലൊരു സെക്ഷൻ പോയിന്റ് PW6 എന്ന് പറഞ്ഞ് പറയുകയാണ്. അത് സത്യഭാമയാണ് വിസ്തരിക്കാനുള്ളതെന്നാണ് അമീർ അവിടെ പറയുന്നത്. തുടർന്ന് ആ ജഡ്ജിയുടെ മുമ്പിലിരിക്കുന്ന ആള് PW6 Satyabhama ഹാജരുണ്ടോ എന്ന് വിളിക്കുകയാണ്. അന്നേരം 1 2 3 തവണ സത്യഭാമയുടെ പേര് വിളിക്കുമ്പോൾ ഭാമ എത്തിയിട്ടില്ല. അന്നേരം വിഷ്ണു ശാലിനിയോട് ചോദിക്കുന്നുണ്ട് സത്യഭാമ വരുമോ എന്ന്. അന്നേരം അറിയില്ല എന്ന് വിഷ്ണു പറയുകയാണ്. അന്നേരം ഇതേ സമയം സത്യഭാമ കാറിൽ വന്ന് കോടതിയുടെ ഫ്രണ്ടിൽ ഇറങ്ങുന്നതും കാറ് തുറന്ന് ആ ബാഗുമായിട്ട്, പിസ്റ്റൺ അടങ്ങിയ ബാഗുമായിട്ട് കോടതിയിലേക്ക് കയറുകയും കാണിക്കുന്നുണ്ട്. അന്നേരം ജഡ്ജി പറയുകയാണ്, ആറാം സാക്ഷി സത്യഭാമ ഹാജരില്ലാത്ത പക്ഷം എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങുമ്പോൾ ഭാമ കോടതി മുറിയിലേക്ക് കയറുകയാണ്. സത്യഭാമ ഹാജരുണ്ട് സാറെന്നും പറഞ്ഞാണ് ഭാമ അകത്തേക്ക് കയറുന്നത്. തുടർന്ന് സത്യഭാമയുടെ ആ സാക്ഷിക്കൂട്ടിലേക്ക് കയറാനായിട്ട് ജഡ്ജി പറയുന്നുണ്ട്. സത്യഭാമ കയറുന്നുണ്ട്. പക്ഷേ സുസ്മിതയെ ഒരു നിമിഷം നോക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് അങ്ങ് ഭാമ മുഖം തിരിക്കുകയാണ്. ആ കോടതി സാക്ഷിക്കൂട്ടിലേക്ക് കയറിയ ശേഷവും സത്യഭാമയുടെ ബാഗ്, ആ പിസ്റ്റൺ അടങ്ങിയ ബാഗ് 1-2 തവണ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. തുടർന്ന് നിയമപുസ്തകമൊക്കെ കൊണ്ടുവന്ന് സത്യമൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷം അർജുൻ വിസ്താരം തുടങ്ങുകയാണ്. സത്യഭാമ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നുണ്ട്. തുടർന്ന് പഞ്ചകൈലാസിലെ യാത്രയിലേക്ക് നിങ്ങളല്ലേ മകനെയും മരുമകളെയും പിന്നെ മകളെയും മരുമകനെയും ഒക്കെ പറഞ്ഞു വിട്ടത് എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേ എന്ന് സമ്മതിക്കുമ്പോൾ എന്തായിരുന്നു അതിൻ്റെ ഉദ്ദേശം എന്ന് അർജുൻ ചോദിക്കുകയാണ്. അവര് പരസ്പരം കണ്ടിട്ടില്ല, അറിയില്ല, ആ വക്കീലും സാക്ഷിയും എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നതൊക്കെ. അന്നേരം മനസ്സിലായില്ല എന്നിങ്ങനെ ഭാമ പറയുമ്പോൾ ഇവിടുത്തെ സാക്ഷിമൊഴികളും കണക്ക് കേസിൻ്റെ പിന്നെ ഫയലും ഒക്കെ പ്രകാരം മകളുടെ കുഞ്ഞിൻ്റെ ജാതകദോഷം പരിഹരിക്കാനാണ് നിങ്ങൾ അവിടത്തേക്ക് പറഞ്ഞയച്ചത് അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതേന്ന് ഭാമ സമ്മതിക്കുകയാണ്. തുടർന്ന് രോഹിത് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എൻ്റെ വീട്ടിലെ ഡ്രൈവറാണെന്ന് പറയുന്നുണ്ട്. അന്നേരം മകനും മരുമകളും മക്കളും ഒക്കെ പോകുമ്പോൾ ഡ്രൈവറെ കൂടെ അയക്കാം, പിന്നെ എന്തിനാണ് ഈ സുസ്മിത, എന്തിനാണ് നിങ്ങൾ ഡ്രൈവറുടെ ഭാര്യയെ കൂടെ എന്തിനാണ് അയച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം രോഹിത്തിനേക്കാൾ എനിക്ക് ബന്ധം സുസ്മിതയോടാണ്, എൻ്റെ കൂട്ടുകാരിയുടെ മകളാണ്, എൻ്റെ മകളെപ്പോലെയാണ് ഞാൻ അവളെ സ്നേഹിച്ചിരുന്നത് എന്നാണ് ഭാമ പറയുന്നത്. അന്നേരം അത് അർജുൻ പിടിച്ചു തൂങ്ങുകയാണ്. അപ്പോൾ സ്നേഹിച്ചിരുന്നത്, ഇപ്പോൾ ആ സ്നേഹം ഇല്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഭാമ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഉത്തരം പറയുന്നില്ല.
തുടർന്ന് അർജുൻ പറയുന്നുണ്ട്, ചോദ്യങ്ങൾ ഒഴിവാക്കാനുള്ളതല്ല, ഉത്തരം പറയേണ്ടത് തന്നെയാണ്, പറയണം സത്യഭാമേ എന്നിങ്ങനെ പറയുമ്പോൾ രോഹിത്തിന്റെ തിരോധാനത്തിന് പിന്നിൽ സുസ്മിതയാണ് എന്നെനിക്ക് സംശയമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോഴാ സ്നേഹമില്ലാത്തത് എന്നിങ്ങനെ ഭാമ ഉറപ്പിച്ച് പറയുമ്പോൾ സുസ്മിതയുടെ മുഖം അങ്ങ് വാടുകയാണ്. പക്ഷേ വിഷ്ണുവിനും ശാലിനിക്കും ശ്രീരഞ്ജിനിയും ഒക്കെ സന്തോഷമാവുന്നുണ്ട്. എൻ്റെ മകൾ കോമയിൽ കിടക്കുന്നതിന് കാരണവും ഇവൾ തന്നെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നിങ്ങനെ സുസ്മിതയെ ചൂണ്ടി പറയുമ്പോൾ അതൊക്കെ നോട്ട് ചെയ്യാനായിട്ട് അർജുൻ ജഡ്ജിയോട് പറയുന്നുണ്ട്. ജഡ്ജി അത് നോട്ട് ചെയ്യുന്നുമുണ്ട്. അന്നേരം നിരാശയായിട്ടങ്ങ് ദേഷ്യത്തോടെ നിൽക്കുകയാണ് സുസ്മിത. തുടർന്ന് അങ്ങനെ സംശയിക്കാനുള്ള കാരണം എന്താണെന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. അന്നേരം അത് പഞ്ചകൈലാസത്തിലെ അവസാനം ലഭിച്ച CCTV footage തന്നെയാണ്, അത് നുണയാണ് എന്ന് തെളിയിക്കാനാണ് നുണ പരിശോധനയ്ക്ക് അവൾ തയ്യാറായത്. പക്ഷേ അതുമൊക്കെ പൊളിഞ്ഞത് ഒരു കിഡ്നാപ്പിംഗ് നാടകം നടത്തി. അപ്പോഴും എനിക്ക് നന്നായിട്ട് സംശയമുണ്ടായി. പിന്നീട് നുണ പരിശോധനയ്ക്ക് ഹാജരായപ്പോൾ പൾസ് റേറ്റും ഹാർട്ട് ബീറ്റും ഒക്കെ കുറയ്ക്കാനായിട്ട് അവൾ എന്തോ ഗുളിക കഴിച്ച് അവിടെയും ഒരു നാടകം നടത്തി. ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ജഡ്ജിയെ നോക്കി ഭാമ ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം not the point എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. ജഡ്ജി അത് നോട്ട് ചെയ്യുന്നുണ്ട്. തുടർന്ന് വീണ്ടും അർജുൻ അങ്ങ് സത്യഭാമയെ വിസ്തരിക്കുകയാണ്. തുടർന്ന് എത്ര വർഷമായി സുസ്മിത നിങ്ങളുടെ വീട്ടിൽ താമസമുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അന്നേരം 1.5 വർഷത്തോളമായി എന്ന് പറയുമ്പോൾ എന്താ അവർക്ക് സ്വന്തമായിട്ട് വീടില്ലേ, അതിനുള്ള സാഹചര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മകൻ വിഷ്ണുവിനെ സുസ്മിതയ്ക്ക് ഇഷ്ടമായിരുന്നു, ഞങ്ങൾ കുഞ്ഞുനാളിലെ മുതലേ അമ്മമാർ തമ്മിൽ പറഞ്ഞുറപ്പിച്ചതായിരുന്നു എന്ന് പറയുകയാണ്. അന്നേരം പിന്നീട് എന്തുകൊണ്ട് ആ വിവാഹം നടന്നില്ല എന്ന് ചോദിക്കുകയാണ് അർജുൻ. അന്നേരം വിഷ്ണുവിൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെൺകുട്ടി കടന്നു വന്നു എന്ന് പറയുകയാണ്. അപ്പോൾ വിഷ്ണുവിന് ആ പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു എന്ന് അർജുൻ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് ഇഷ്ടമായിരുന്നു എന്ന് ഭാമ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കായിരുന്നു ആ പെൺകുട്ടിയെ പിന്നെ ഇഷ്ടമല്ലാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഭാമ മിണ്ടുന്നില്ല. ഭാമ ഇങ്ങനെ ശാലിനിയെ നോക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ തല ഉനിച്ചിരിക്കുകയാണ്. വിഷ്ണു എങ്ങോട്ടൊക്കെയോ നോക്കുന്നുണ്ട്. അന്നേരം അർജുൻ പറയുകയാണ്, നിങ്ങൾക്കാണ് ഇഷ്ടമല്ലാതിരുന്നത് ആ പെൺകുട്ടിയെ, നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരിയുടെ മകളെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനായിരുന്നു താല്പര്യം, അതല്ലേ ഇഷ്ടമല്ലാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ അത് സമ്മതിക്കുകയാണ്. അതെ, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം സുസ്മിത എന്താണ് നിങ്ങളുടെ വീട്ടിൽ പിന്നെ താമസിച്ചത്, അതിനുള്ള വ്യക്തമായ കാരണം ചോദിക്കുമ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞു, അതിനു മുന്നേ സുസ്മിത താമസിക്കായിരുന്നു എന്ന് ഭാമ പറയുന്നുണ്ട്. അപ്പോൾ വിവാഹ പന്തലിൽ സുസ്മിത വിഷ്ണുവിനെയും കാത്തിരിക്കുമ്പോഴാണ് വിഷ്ണു മറ്റൊരു പെൺകുട്ടിയുമായിട്ട് കടന്നു വന്നത് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതേന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയുടെ പേരെന്താണെന്ന് വീണ്ടും അർജുൻ ചോദിക്കുകയാണ്. അന്നേരം ശാലിനി നോക്കി തന്നെ ഭാമ പറയുകയാണ്. തുടർന്ന് അർജുൻ അങ്ങ് സത്യഭാമയുടെ മുഖത്ത് നോക്കി തന്നെ പറയുകയാണ്, വിഷ്ണുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന, വിഷ്ണു ഇഷ്ടപ്പെട്ട് കൂട്ടിക്കൊണ്ടുവന്ന ആ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും വിഷ്ണുവിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയും പിന്നീട് കൂട്ടുകാരിയുടെ മകളെ സ്വന്തം മരുമകളാക്കാമെന്നും അങ്ങനെ ഒരു തീരുമാനം, അങ്ങനെ ഒരു ദുരുദ്ദേശം നിങ്ങൾക്കുണ്ടായിരുന്നില്ലേ സത്യഭാമയെന്നിങ്ങനെ സത്യാമ്മയെന്നിങ്ങനെ കൈ ചൂണ്ടി ചോദിക്കുകയാണ്. അന്നേരം ഭാമയങ്ങ് ദേഷ്യം കൊണ്ട് കത്തിജ്വലിക്കുകയാണ്. തെമ്മാടിത്തരം പറയരുത് എന്നിങ്ങനെ ഭാമ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുമ്പോൾ ഇത് കോടതിയാണ് സത്യാമ്മയെ, ഉത്തരം പറഞ്ഞേ മതിയാകൂ എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ എല്ലാവരെയും നോക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം ഭാമ അതിൻ്റെ കാരണം പറയുന്നുണ്ട്.
അന്നേരം ആ കല്യാണം മുടങ്ങിയതിന് ശേഷം അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. വീണ്ടും അങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അവളെ വീണ്ടും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കല്ലല്ലോ തോന്നേണ്ടത്, അവരുടെ അച്ഛനും അമ്മയ്ക്കല്ലേ തോന്നേണ്ടത്, നിങ്ങൾ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമയ്ക്ക് ഉത്തരമില്ല. വീണ്ടും അർജുൻ പറയുകയാണ്, നിങ്ങൾ മകളെ പോലെയല്ല, മകളെക്കാൾ ഏറെ, മകളെക്കാൾ കൂടുതൽ ഈ സുസ്മിതയെ സ്നേഹിച്ചിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ രൂക്ഷമായിട്ട് സുസ്മിതയെ നോക്കുകയാണ്. ഒരു നിമിഷം സത്യഭാമ തൻ്റെ കയ്യിലിരിക്കുന്ന ബാഗിലേക്ക് നോക്കുന്നുണ്ട്. തുടർന്നും അർജുൻ പറയുകയാണ്, നിങ്ങൾക്ക് അങ്ങനെ ഒരു ദുരുദ്ദേശം ഉണ്ടായിരുന്നു, നിങ്ങൾ ശാലിനിയെ ഒഴിവാക്കി വീണ്ടും കൂട്ടുകാരിയുടെ മകളെ കല്യാണം കഴിപ്പിക്കാം എന്നൊരു ഉദ്ദേശം നിങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ഒരിക്കൽ വീണ്ടും ശാലിനിയെ ഒഴിവാക്കിയിട്ട് വീണ്ടും വിവാഹ പന്തലിലേക്ക് നിങ്ങൾ സുസ്മിതയും വിഷ്ണുവിനെയും കൊണ്ടുവന്ന് എത്തിച്ചില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നോട് തെമ്മാടിത്തരമാണെന്ന് പറഞ്ഞു, അപ്പോൾ ഈ സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് സാഹചര്യം വേറെ ആയിരുന്നു എന്നിങ്ങനെ സത്യഭാമ പറയുമ്പോൾ സാഹചര്യം ഏതുമായിക്കൊള്ളട്ടെ, പക്ഷേ സുസ്മിത വന്നത് നിങ്ങളുടെ സ്വത്തും പിന്നെ ധനവും പിന്നെ പാരമ്പര്യവും എല്ലാം ഒക്കെ മോഹിച്ച് തന്നെയാണ് വന്നത്. അതിന് വ്യക്തമായ കാരണങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ അച്ഛനമ്മമാര് നിങ്ങളെ ഉദ്ദേശിച്ച് വെറുതെ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് ഇങ്ങനെ സുസ്മിതയെ അഴിച്ചു വിട്ടത് നിങ്ങളുടെ സ്വത്ത് ഉദ്ദേശിച്ച് തന്നെയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ എന്ന് അർജുൻ ചോദിക്കുകയാണ്. തുടർന്നും അർജുൻ ചോദിക്കുകയാണ്, രണ്ടാം വിവാഹക്കാരനായ ഈ വിഷ്ണുവിനെ വിവാഹം കഴിക്കാൻ എന്തെങ്കിലും എതിർപ്പ് സുസ്മിത പ്രകടിപ്പിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ശാലിനിയെ ഒഴിവാക്കാനും ശാലിനിയിൽ നിന്നും ഡിവോഴ്സ് വാങ്ങാനും വീണ്ടും ഒരു വിവാഹത്തിന് വിഷ്ണുവിനെ കൊണ്ടെത്തിച്ചതും എല്ലാത്തിനും മുൻകൈ എടുത്തത് സുസ്മിതയാണ് എന്നിങ്ങനെ ഭാമ പറയുമ്പോൾ സുസ്മിത അങ്ങ് പെട്ട് നിൽക്കുകയാണ്. അന്നേരം please lord not the point എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. തുടർന്നും അർജുൻ ചോദിക്കുകയാണ്, മകന്റെ ജീവിതത്തിൽ നിന്ന് മകൻ ഇഷ്ടപ്പെട്ട് കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ പുറങ്കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തിയിട്ട് ആ ഒരു സീറ്റിലേക്ക് കയറിയിരിക്കാനായിട്ട് അങ്ങനെ മകന്റെ ജീവിതം രക്തം കുടിക്കുന്ന ഒരു രാക്ഷസിയെ പോലെ ഇവൾ നിങ്ങളുടെ കൂടെ കൂടിയിട്ടും നിങ്ങൾക്ക് ഇത്രയുമായിട്ടും ഇതൊന്നും മനസ്സിലായില്ലേ സത്യഭാമയും ചോദിക്കുകയാണ്. അന്നേരം ഞാൻ അന്നേരം അത്രയ്ക്കൊന്നും ചിന്തിച്ചില്ല എന്നിങ്ങനെ ഭാമ പറയുകയാണ്. അന്നേരം ചിരിച്ചുകൊണ്ട് അർജുൻ ചോദിക്കുകയാണ്, അപ്പോൾ ഇനി മുതൽ അങ്ങനെ ചിന്തിക്കാം എന്നല്ലേ അതിൻ്റെ അർത്ഥമെന്ന് അർജുൻ ചോദിക്കുകയാണ്. മകൻ്റെയും മരുമകളുടെയും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കാനായിട്ട് ഈ സുസ്മിത ശ്രമിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരവും സത്യഭാമ തലകുനിച്ചിരിക്കുകയാണ് ഉത്തരമില്ലാതെ. അന്നേരം ഇനിയും നിങ്ങൾക്ക് പറയാം ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല എന്ന്, പക്ഷേ നിങ്ങൾ സ്വയം കരിവാരി തേക്കുന്നത് നിങ്ങളെ തന്നെയാണ്. നിങ്ങൾ ചതിക്കുന്നത് മകനെയും മരുമകളെയും ഭർത്താവിനെയും മക്കളെയും ഒക്കെ തന്നെയാണ്. സ്വന്തം ജീവിതത്തെ തന്നെയാണ് നിങ്ങൾ ഇല്ലാതാക്കിയത്. ഈ ഒരു കൂട്ടുകാരിയുടെ മകളെ കൂട്ടിച്ചേർത്ത് നിങ്ങൾ എല്ലാവരുടെയും ജീവിതം ഇല്ലാതാക്കി എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ വിഷ്ണു അല്ല അർജുൻ ഇങ്ങനെ കൈ ചൂണ്ടിയാണ് സത്യഭാമയ്ക്ക് നേരെ ഇങ്ങനെ ഓരോ വാചകവും അമ്പ് പോലെ ഇങ്ങനെ അസ്ത്രം പോലെ പെയ്തൊഴിയുമ്പോൾ സത്യഭാമ തല കുനിച്ച് നിൽക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് ശാലിനിക്കും അതൊക്കെ ബോധ്യമാകുന്നുണ്ട്. ഒരു മരുമകൻ എന്ന രീതിയിൽ സത്യഭാമയോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ തന്നെയാണ് അർജുൻ ആ വക്കീലിന്റെ കോട്ടിട്ടുകൊണ്ട് സത്യഭാമയോട് ചോദിക്കുന്നത്. അന്നേരവും സുസ്മിത ഇങ്ങനെ ആകെ പെട്ട് നിൽക്കുമ്പോൾ ചന്ദ്രബോസ് ചിറ്റപ്പനെ നോക്കുന്നുണ്ട്. അന്നേരം ചിറ്റപ്പൻ എല്ലാം ശരിയാവുന്ന ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുകയാണ്.
തുടർന്ന് ഭാമ പറയുകയാണ്, വിവാഹമൊക്കെ മുടങ്ങിയതിനു ശേഷം വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലായിരുന്നു. അപ്പോൾ വിഷ്ണുവിനേക്കാൾ നല്ലൊരു പയ്യനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് അവളെ ഞാൻ വീണ്ടും പിടിച്ചു നിർത്തിയത് എന്ന് പറയുമ്പോൾ അതിനവൾക്ക് സമ്മതമായിരുന്നോ എന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. അന്നേരം സമ്മതമായിരുന്നോ എന്ന് പറയുന്നുണ്ട്. അന്നേരം രോഹിത്തിന്റെ കല്യാണ ആലോചനയ്ക്ക് മുമ്പ് നിങ്ങൾ അവൾക്ക് വേറെ വിവാഹം ആലോചിച്ചോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആലോചിച്ചു എന്ന് പറയുന്നുണ്ട്. അന്നേരം അതൊക്കെ മുടക്കിയത് ആരാണ് എന്ന് അർജുൻ ചോദിക്കുമ്പോൾ അത് സുസ്മിത തന്നെ എന്നിങ്ങനെ മുഖത്തടിച്ചതുപോലെ ഭാമ പറയുകയാണ്. അന്നേരം അതിനുള്ള കാരണം എന്താണ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഭാമ മിണ്ടുന്നില്ല. ഭാമയ്ക്ക് അത് പറയാനായിട്ട് സാധിക്കില്ലല്ലോ, മകനെ ഇഷ്ടമായത് കൊണ്ടാണെന്ന്. അന്നേരം ഭാമ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനുത്തരം പറയാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ എനിക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് കോടതിയാണ്. വിഷ്ണുവിനെ അല്ലാതെ മറ്റൊരു പുരുഷനെ സ്വന്തം ഭർത്താവിൻ്റെ സ്ഥാനത്തേക്ക് അവൾക്ക് സങ്കല്പിക്കാനായിട്ട് കഴിയില്ല, അതല്ലേ സത്യം എന്നിങ്ങനെ അർജുൻ ചോദിക്കുകയാണ്. അത് സുസ്മിത തുറന്നു പറയുകയും ചെയ്തു. വിഷ്ണുവിൻ്റെ മുമ്പിൽ വെച്ച്, നിങ്ങളുടെ മുമ്പിൽ വെച്ച്, വിഷ്ണു താലി കെട്ടിയ ആ പെൺകുട്ടിയുടെ ശാലിനിയുടെ മുമ്പിൽ വെച്ച് ഒക്കെ പറഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ ഇങ്ങനെ മൗനമായിട്ട് നിൽക്കുകയാണ്. അന്നേരം നിങ്ങളുടെ മൗനം തന്നെ ഒരുപാട് കാരണങ്ങൾ നിങ്ങളുടെ മുഖത്ത് നിന്നും വിളിച്ചോതുന്നുണ്ട്. നിങ്ങളിതൊന്നും ഇനി ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറയുന്നത് വളരെ കഷ്ടമാണ് എന്ന് അർജുൻ പറയുകയാണ്. വീണ്ടും അർജുൻ പറയുന്നുണ്ട്, വിഷ്ണുവിനേക്കാൾ കേമനായ ഒരുത്തനെ കൊണ്ട്, ഒരു പയ്യനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്നായിരുന്നു നിങ്ങളുടെ ആഗ്രഹം. പക്ഷെ നിങ്ങൾ വിവാഹം കഴിപ്പിച്ചത് സ്വന്തം വീട്ടിലെ ഡ്രൈവറായ രോഹിത്തിനെ കൊണ്ട് എന്ന് പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, മിടുക്കൻ എന്ന് പറയുമ്പോൾ സ്വഭാവത്തിലും പാരമ്പര്യത്തിലും പെരുമാറ്റ രീതിയിലും വിദ്യാഭ്യാസത്തിലും ഒക്കെയാണ് സ്വഭാവ മഹിമ ഉണ്ടാകുന്നത്, മിടുക്കൻ ഉണ്ടാകുന്നത് എന്നിങ്ങനെ ഭാമ പറയുന്നുണ്ട്. അപ്പോൾ വിഷ്ണുവിനേക്കാൾ മിടുക്കനായ ഒരു പയ്യനായിരുന്നു രോഹിത് അല്ലേന്ന് ചോദിക്കുമ്പോൾ അതെ, സംശയമില്ല, രോഹിത് മിടുക്കനായിരുന്നു എന്നിങ്ങനെ ഭാമ പറയുന്നുണ്ട്. അന്നേരം അത് not the point എന്നൊക്കെ അർജുൻ പറയുകയാണ്. തുടർന്ന് ഈ ബന്ധം വിവാഹത്തിലേക്ക് എത്തിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ തമ്മിൽ സ്നേഹമായിരുന്നു എന്നാണ് ഞാൻ ധരിച്ചിരുന്നത് എന്ന് ഭാമ പറയുകയാണ്. അപ്പോൾ ധരിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ അതങ്ങനെ അല്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വിവാഹം ഉറപ്പിക്കുന്നത് വരെ അങ്ങനെയാണ് ധരിച്ചിരുന്നത്. പക്ഷേ വിവാഹത്തോട് അടുത്തപ്പോൾ എന്തോ ഇഷ്ടമല്ലാത്ത രീതികളാണ് സുസ്മിതയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പക്ഷേ വിവാഹം നടത്തുക തന്നെ ചെയ്തു എന്ന് ഭാമ പറയുന്നുണ്ട്. അന്നേരം പിന്നീട് എന്തെങ്കിലും കുറ്റങ്ങൾ ഭർത്തൃമാതാവിൽ നിന്നോ അതേ വീട്ടിലെ പെരുമാറ്റ രീതി, വീട്ടിലെ സാഹചര്യങ്ങൾ ഒക്കെ സുസ്മിതയ്ക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടുന്നില്ല. പലപ്പോഴും പരാതികളുമായിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. മിക്കപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെയാണ് പല കാരണങ്ങളും പറഞ്ഞ് അവൾ നിന്നിരുന്നതെന്ന് ഭാമ അങ്ങ് പറയുന്നുണ്ട്. തുടർന്ന് അർജുൻ ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങളാണ് നേരത്തെ പറഞ്ഞത് രോഹിത്തിന് വിഷ്ണുവിനേക്കാൾ മിടുക്കനായൊരു പയ്യനാണെന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു പയ്യനെക്കുറിച്ച് അപവാദങ്ങളും പരാതികളും ഒക്കെ പറയണമെങ്കിൽ, സുസ്മിത വന്ന് പറയണമെങ്കിൽ അപ്പോൾ ആ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഈ സുസ്മിതയല്ലേ എന്നിങ്ങനെ സുസ്മിതയെ ചൂണ്ടി ചോദിക്കുകയാണ്. അന്നേരം സത്യഭാമ കുഴയുകയാണ്. സത്യഭാമ പക്ഷേ പറയുന്നുണ്ട്, ആയിരിക്കാം, ഈ സുസ്മിത തന്നെയായിരിക്കാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് തറപ്പിച്ച് പറയുമ്പോൾ സുസ്മിതയുടെ എല്ലാ പ്രതീക്ഷയും അങ്ങ് അസ്തമിക്കുകയാണ്. പക്ഷേ വിഷ്ണു ശാലിനിയും ഇങ്ങനെ ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ നോക്കിയ കൈയൊക്കെ കെട്ടിയിരുന്ന് അങ്ങ് ചിരിക്കുകയാണ്.
അപ്പോൾ അതിനിടയിലായിരുന്നു ഈ പഞ്ചകൈലാസ യാത്രയല്ലേ എന്ന് അർജുൻ ചോദിക്കുമ്പോൾ അതെ, അങ്ങനെ തന്നെയാണ്, അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മഞ്ഞുരുകുന്നത് പോലെ ഉരുകട്ടെ എന്നായിരുന്നു എൻ്റെ വിചാരം എന്ന് ഭാമ പറയുമ്പോൾ അങ്ങ് ജഡ്ജിയോട് ബാക്കി അർജുൻ പറയുകയാണ്. അപ്പോൾ ഇനി ഈ കേസിൽ എനിക്കൊന്നും പറയാനുമില്ല ചോദിക്കാനുമില്ല, റോട്ടെല്ലാം ക്ലിയർ ആയിരിക്കുകയാണ്. കുഞ്ഞുനാൾ മുതൽ ഒരു പുരുഷനെ മാത്രം മനസ്സിൽ ഭർത്താവായിട്ടും കാമുകനായിട്ടും ഒക്കെ കരുതിയ ശേഷം ആ ഒരു പുരുഷൻ തന്നെയായിരുന്നു സുസ്മിതയുടെ മനസ്സിലെന്നും. അതിനിടയിലാണ് ഈ രോഹിത് വന്നതൊക്കെ. ഇപ്പോൾ രോഹിത്തിനോടുള്ള സ്നേഹമൊക്കെ പ്രേമമൊക്കെ ഇവൾക്കൊരു ടൈം പാസ് മാത്രമായിരുന്നു. വിഷ്ണുവിനെ മാറ്റി ആ സ്ഥാനത്തേക്ക് വേറൊരു പുരുഷനെ പ്രതിഷ്ഠിക്കാനായിട്ട് ഇവൾക്ക് സാധിച്ചിരുന്നില്ല. അപ്പോൾ അതെല്ലാം ഈ വിചാരണയിൽ നിന്നും ലോഡിന് ജഡ്ജിക്ക് ക്ലിയർ ആയില്ലേ എന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. അത്രയും കൂടി കേട്ട് കഴിഞ്ഞു. പിന്നെ സത്യഭാമ ഇങ്ങനെ സുസ്മിതയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സുസ്മിത ഇങ്ങനെ പല്ലൊക്കെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ ജഡ്ജി എന്താണ് പറയുന്നത് നോക്കാം. പക്ഷേ ഇതുവരെ ഒരു ക്രോസും അമീർ അബ്ദുള്ള വച്ചിട്ടില്ല. ഇത്രയും നേരം അർജുൻ തന്നെയാണ് സത്യഭാമയെ വിസ്തരിച്ചത് ഈ ഒരൊറ്റ എപ്പിസോഡ് മുഴുവൻ. അതിനിടയ്ക്ക് ഒരു ഒബ്ജക്ഷൻ പോലും അമീർ അബ്ദുള്ള പറഞ്ഞിട്ടില്ല. പക്ഷേ ഇനി അടുത്തതായിട്ട് ചിലപ്പോൾ അമീർ അബ്ദുള്ളയുടെ വാദമായിരിക്കാം അടുത്ത എപ്പിസോഡിൽ. പക്ഷേ സത്യഭാമ സുസ്മിതയ്ക്കെതിരെ നല്ല ക്ലിയർ ആയിട്ടുള്ള സാക്ഷി എതിരെയിട്ടുള്ള മൊഴികൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇനി എന്താകുമെന്ന് നമുക്ക് കാണാം. Okay, thank you.